തങ്ങൾ വിശ്വസിക്കുന്ന പാർട്ടിയിൽ നിന്ന് ഒരു സുപ്രഭാതത്തിൽ മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറുന്ന വ്യക്തികൾക്ക് തുടക്കത്തിലെ സ്വീകാര്യതയ്ക്ക് ശേഷം ആ പാർട്ടിയിൽ പുല്ലുവില പോലും ലഭിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. മറ്റു പാർട്ടികളിലെ പ്രമുഖരെ ഏറ്റവും ഗംഭീരമായി സ്വീകരിക്കുന്നത് ബിജെപിയാണ്. കോടികൾ മുടക്കിയുള്ള വേദി, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെയും അമിത് ഷായുടെയും സാന്നിധ്യം എന്നിങ്ങനെ ജഗപൊക പരിപാടികളൊരുക്കും. എന്നാൽ പിന്നീട് ആ പാർട്ടിയിലേക്ക് മാറുന്ന വ്യക്തികൾ തീർത്തും പരാജിതരാകുന്നതാണ് നാം കാണാറ്. പത്മജയുടെയും AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയുടെയും രാഷ്ട്രീയ ചുവടുമാറ്റം ഇതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ബിജെപിയെ തൃശൂരിൽ നയിച്ചത് പത്മജ വേണുഗോപാലാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ മിന്നും വിജയം കരസ്ഥമാക്കിയ ബിജെപി തദ്ദേശ തിരഞ്ഞെടുപ്പിലും വലിയ വിജയം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. കോർപ്പറേഷനിൽ കോൺഗ്രസ് മിന്നും വിജയം നേടുകയും ബിജെപി തൃശൂർ ജില്ലയിൽ തകർന്നടിയുകയും ചെയ്തു. 56 അംഗ തൃശൂർ കോർപ്പറേഷനിൽ 33 സീറ്റിലും വിജയിച്ച് UDF ഭരണം പിടിച്ചതോടെ പത്മജ പോകുന്നെങ്കിൽ പോകട്ടെ എന്ന നിലപാടിലാണ് BJP നേതൃത്വം ഇപ്പോൾ. വലിയ മുന്നേറ്റം പ്രതീക്ഷിച്ച BJPക്ക് കോർപ്പറേഷനിൽ വെറും 8 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. കോർപ്പറേഷനിൽ സ്വാധീനം ഉറപ്പിക്കാൻ വേണ്ടി പത്മജ പരമാവധി ശ്രമിച്ചിരുന്നു. എന്നാൽ കോൺഗ്രസിൽ നിന്നും തന്റെ കൂടെ വന്ന അനുയായികൾക്ക് ആർക്കും തന്നെ സീറ്റ് നൽകാതിരുന്നതോടെ പ്രചാരണത്തിൽ നിന്നും പത്മജ വിട്ടുനിൽക്കുകയായിരുന്നു. BJPയിൽ നിന്നും വലിയ അവഗണന നേരിടുന്നു എന്ന വിലയിരുത്തൽ പത്മജയ്ക്കുണ്ട്. കോൺഗ്രസിൽ ആയിരുന്നപ്പോൾ 3 തവണയാണ് ജനവിധി തേടാൻ അവർക്ക് അവസരം ലഭിച്ചത്. അതുകൊണ്ടുതന്നെ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂർ സീറ്റ് പത്മജ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും നിലവിലെ അവസ്ഥയിൽ അത് ലഭിക്കാൻ പ്രയാസമാണ്. സുരേഷ് ഗോപി ജയിച്ചതോടെ സംസ്ഥാനത്തെ മുതിർന്ന BJP നേതാക്കളും തൃശൂർ സീറ്റിൽ കണ്ണുവെച്ചിട്ടുണ്ട്. കോർപ്പറേഷൻ പിടിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ തൃശൂർ സീറ്റ് പത്മജയ്ക്ക് നൽകുമായിരുന്നു. എന്നാൽ വമ്പൻ തോൽവി ഉണ്ടായതോടെ ഇനി BJPയിൽ വലിയ റോളില്ല എന്ന് മനസ്സിലാക്കുന്ന പത്മജ കോൺഗ്രസിലേക്ക് മടങ്ങാൻ ആലോചിക്കുന്നതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പത്മജയ്ക്കൊപ്പം BJPയിൽ ചേർന്ന നേതാക്കൾക്കൊന്നും കാര്യമായ പരിഗണന ലഭിക്കുന്നില്ല എന്നതും സത്യമാണ്. MPയായ സുരേഷ് ഗോപി പോലും ഇവരെ കാര്യമായി പരിഗണിക്കുന്നില്ല. UDF അധികാരത്തിൽ വരുമ്പോൾ വെറും നോക്കുകുത്തികളായി മാറേണ്ടി വരുമെന്ന ചിന്ത പത്മജയെ അലട്ടുന്നുണ്ട്. ഇപ്പോൾ തിരികെ എത്തിയാൽ അല്പമെങ്കിലും വില ലഭിക്കുമെന്ന ചിന്തയിലാണ് നേതാക്കൾ. തൃശൂരിൽ കോൺഗ്രസിനെ ഇല്ലാതാക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്ന പത്മജയുടെ അണികൾ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിലേക്ക് മടങ്ങുന്നതിനെപ്പറ്റി ആലോചിക്കുന്നത്. കേന്ദ്ര സർക്കാർ പദവികൾ പത്മജ ലക്ഷ്യം വെച്ചിരുന്നുവെങ്കിലും വർഷം 2 കഴിഞ്ഞിട്ടും കാര്യമായ പരിഗണന ലഭിക്കാത്തതിൽ അവർ ദുഃഖിതയാണ്. പത്മജയെ ഗവർണറാക്കാൻ കേന്ദ്രത്തിൽ നീക്കം നടന്നിരുന്നുവെങ്കിലും കേരളത്തിലെ BJP നേതാക്കൾ തന്നെ അത് തടഞ്ഞതായാണ് വാർത്തകൾ.
അർഹിച്ച പദവി ലഭിച്ചില്ല എങ്കിൽ ബിജെപിയുമായി കലഹിക്കാൻ പത്മജ മടിക്കില്ല. തൃശൂരിലെ ബിജെപി നേതാക്കളിൽ നിന്നുള്ള അവഗണനയാണ് പത്മജ നേരിടുന്ന പ്രധാന തിരിച്ചടി. കെ മുരളീധരൻ ഇപ്പോഴും UDFിൽ സജീവമായി തുടരുന്ന സാഹചര്യത്തിൽ പത്മജ തിരിച്ചുവരാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചാൽ അത് സ്വീകരിക്കാൻ മാത്രമേ കോൺഗ്രസിന് സാധിക്കൂ. എന്നാൽ പത്മജ UDFിലേക്ക് തിരിച്ചു വന്നാൽ തന്നെ പാർട്ടിയിൽ അവർക്ക് വേണ്ടത്ര പ്രാധാന്യം ലഭിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. യാതൊരുവിധ സ്ഥാനമാനങ്ങളും ലഭിക്കാതെ UDFിന്റെ ഒരു സാധാരണ പ്രവർത്തകയായി രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാൻ മാത്രമേ തിരിച്ചു വന്നാൽ പത്മജയ്ക്ക് സാധിക്കുകയുള്ളൂ. BJP വിട്ട് കോൺഗ്രസിൽ വന്ന സന്ദീപ് വാര്യർക്കും ഇതേ അവസ്ഥ തന്നെയായിരിക്കും സംഭവിക്കുക എന്ന് എല്ലാവരും കരുതി. UDFുകാർ പോലും സന്ദീപിന് കോൺഗ്രസിൽ ഭാവി കണ്ടിരുന്നില്ല. എന്നാൽ കോൺഗ്രസിൽ എത്തിയതു മുതൽ സന്ദീപ് വാര്യർ എല്ലാവരുടെയും കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് തനിക്കൊരു സ്ഥാനം ഉറപ്പിച്ചു. പാലക്കാട് രാഹുലിനു വേണ്ടി രാപ്പകലില്ലാതെ പ്രവർത്തിച്ച സന്ദീപ് യുവനേതാക്കളുടെ പ്രിയങ്കരനായി മാറി. BJP നേതൃത്വത്തിനെതിരെയും കെ സുരേന്ദ്രനെതിരെയും ശക്തമായി പ്രതികരിക്കുന്നത് കോൺഗ്രസ് അണികളിലേക്ക് അദ്ദേഹത്തെ കൂടുതൽ അടുപ്പിച്ചു. നിലമ്പൂർ തിരഞ്ഞെടുപ്പിലും UDFിനു വേണ്ടി പ്രവർത്തിച്ചത് മുസ്ലിം ലീഗുമായും അദ്ദേഹത്തെ അടുപ്പിച്ചു. പാർട്ടി പറഞ്ഞാൽ എവിടെയും മത്സരിക്കും. തൃശൂർ വൈകാരികമായി അടുപ്പമുള്ള സ്ഥലമാണ്. അവിടെ ഒട്ടേറെ സുഹൃത്തുക്കളുണ്ടെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. BJP വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ മത്സരിക്കുമോ ഇല്ലയോ എന്ന ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. തൃശൂർ മണ്ഡലത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ കഴിഞ്ഞ കുറച്ചു കാലമായി വലിയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. BJP വക്താവായിരുന്ന സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എത്തിയതോടെ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം തൃശൂരിൽ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതകൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ സജീവ ചർച്ചയാണ്. തൃശൂർ മണ്ഡലം പണ്ടുമുതലേ കോൺഗ്രസിനും CPIക്കും ഒരുപോലെ വേരോട്ടമുള്ള ഇടമാണ്. ശക്തമായ മതനിരപേക്ഷ വോട്ടുകളും ഒപ്പം തന്നെ വ്യാപാരി സമൂഹത്തിന്റെ പിന്തുണയുമാണ് ഇവിടെ നിർണായകമായിരുന്നത്. 2016-ൽ VS Sunilkumar വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച മണ്ഡലമാണിത്. എന്നാൽ 2021-ലെ തിരഞ്ഞെടുപ്പിൽ ചിത്രം മാറി. അന്ന് നടന്ന ത്രികോണ മത്സരത്തിൽ LDF സ്ഥാനാർത്ഥി P Balachandran ജയിച്ചെങ്കിലും BJPക്കായി മത്സരിച്ച സുരേഷ് ഗോപി നേടിയ വോട്ടുകൾ എല്ലാവരെയും ഞെട്ടിച്ചു. 3000 വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് അന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥി പത്മജ വേണുഗോപാൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയത്. BJPക്ക് വലിയ സ്വാധീനമില്ലാതിരുന്ന തൃശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയുടെ വരവോടെ വോട്ട് വിഹിതം 30% മുകളിലേക്ക് ഉയരുകയായിരുന്നു. ഇത്തവണ സന്ദീപ് വാര്യർ തൃശൂരിൽ മത്സരിക്കുകയാണെങ്കിൽ BJPയുടെ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാൻ കോൺഗ്രസിന് സാധിക്കുമെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ കണക്കുകൂട്ടൽ.
തൃശൂരിലെ ന്യൂനപക്ഷ വോട്ടുകൾ ഇത്തവണ കോൺഗ്രസിനൊപ്പം നിൽക്കുമെന്നത് ഉറപ്പാണ്. തൃശൂരിൽ ബിജെപിക്ക് വലിയ വോട്ട് ചോർച്ചയാണ് ഉണ്ടായത്. ക്രൈസ്തവ വിഭാഗത്തെ ഒപ്പം നിർത്താനുള്ള ശ്രമങ്ങൾ അമ്പേ പരാജയപ്പെട്ടു. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾക്ക് നേരെയുണ്ടായ അതിക്രമത്തിൽ സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള നേതാക്കൾ പുലർത്തിയ മൗനം ജനങ്ങൾക്കിടയിൽ ബിജെപിക്കെതിരായ വികാരം ശക്തമാക്കി. തൃശൂർ കോർപ്പറേഷനും കൊടുങ്ങല്ലൂർ നഗരസഭയും പിടിക്കുമെന്ന സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനങ്ങൾ വെറും വാക്കുകളായി ഒതുങ്ങി. ബിജെപി വിജയമുറപ്പിച്ചിരുന്ന പല ഡിവിഷനുകളിലും ക്രൈസ്തവ സമുദായം ബിജെപിയെ കൈവിട്ടു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപി പയറ്റി വിജയിച്ച ക്രിസ്ത്യൻ വോട്ട് നേടാനുള്ള തന്ത്രങ്ങൾ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ 8 നിലയിൽ പൊട്ടി. തൃശൂരിൽ സുരേഷ് ഗോപി വിരുദ്ധ തരംഗം നിലനിൽക്കുന്നു എന്നത് സത്യമാണ്. മണ്ഡലത്തിൽ തങ്ങളുടെ കേഡർ വോട്ടുകൾ ഭദ്രമാണെന്ന വിശ്വാസത്തിലാണ് ഇടതുപക്ഷം. ഇത്തവണ പി ബാലചന്ദ്രന് പകരം VS Sunilkumar മത്സരരംഗത്തെത്താൻ സാധ്യതയുണ്ട്. ബിജെപിയെ പ്രതിനിധീകരിച്ച് പത്മജ വേണുഗോപാൽ വരികയും കോൺഗ്രസിനായി സന്ദീപ് വാര്യർ കൂടി എത്തുകയും ചെയ്താൽ മണ്ഡലത്തിൽ ശക്തമായൊരു ത്രികോണ മത്സരം നടക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ പത്മജയ്ക്ക് സീറ്റ് ലഭിക്കാൻ സാധ്യത കുറവാണ് എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദങ്ങളും ശക്തമായ ഭരണവിരുദ്ധ വികാരവും ഇടതുപക്ഷത്തിന്റെ വോട്ട് വിഹിതം കുറയ്ക്കാൻ ഇടയാക്കും. കൂടാതെ കഴിഞ്ഞ തവണ സുരേഷ് ഗോപിക്ക് ലഭിച്ച ന്യൂനപക്ഷ വോട്ടുകൾ ഇത്തവണ ബിജെപി പാളയത്തിൽ എത്തിയെന്നും വരില്ല. അതിനാൽ തന്നെ സന്ദീപ് വാര്യർക്ക് ഈ മണ്ഡലത്തിൽ വിജയസാധ്യത കൂടുതലാണ്. 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിച്ച് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയാണെങ്കിൽ പത്മജ വേണുഗോപാൽ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമാകും എന്നത് ഉറപ്പാണ്. ബിജെപിക്ക് നേരിയ പ്രതീക്ഷയുള്ള ഈ സീറ്റിൽ പത്മജയ്ക്ക് അവസരം നൽകാൻ സാധ്യതയില്ല. എന്നിരുന്നാലും അവസാന നിമിഷമുള്ള ഭീഷണികളിലൂടെയോ സമ്മർദ്ദങ്ങളിലൂടെയോ അവർ സീറ്റ് നേടിയെടുത്താൽ പോലും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്ന കാര്യം 100% ഉറപ്പാണ്. അത്തരത്തിൽ വാശി പിടിച്ച് വാങ്ങിയ സീറ്റിൽ മത്സരിച്ച് പരാജയപ്പെടുകയും ബിജെപിയുടെ വിജയസാധ്യതകളെ ഇല്ലാതാക്കുകയും ചെയ്താൽ പത്മജയെ പാർട്ടി പൂർണ്ണമായും അവഗണിക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല. കൂടുതൽ രാഷ്ട്രീയ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.